മനോഭാവമുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരും ചില സിനിമാക്കാരും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയിൽ ഈ ഒരു മനുഷ്യന്റെ കരിയർ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഒരു മനുഷ്യനെ ഏതെല്ലാം രീതിയിൽ തകർത്ത് ഇല്ലാതാക്കാൻ കഴിയുമോ ആ രീതിയിലെല്ലാം തകർത്ത് ഇല്ലാതാക്കിയതിന് പിന്നിൽ ഇവരുടെ ഗൂഢാലോചനയാണ് എന്നതിന്റെയൊക്കെ സാക്ഷ്യമാണ് ഇന്നേ ദിവസം പുറത്തു വന്ന കോടതി വിധിയിൽ നിന്നും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എവിടെ നോക്കിക്കഴിഞ്ഞാലും dileepിന്റെ കാര്യം തന്നെയാണ്. അതായത് ന്യൂസ് ചാനലുകൾ മുഴുവൻ dileepിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. കോടതിയാണെങ്കിൽ dileepിനെ കുറ്റമുക്തനാക്കുകയും ചെയ്തു. അതായത് dileep കുറ്റക്കാരനല്ല എന്ന് കണ്ടതുകൊണ്ട് തന്നെയാണ് കോടതി വെറുതെ വിട്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്കൊക്കെ ഇന്ന് വേദന നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം dileepിനെ കൊണ്ട് ജീവിക്കാം, ഇല്ലെങ്കിൽ dileepിനെ പലതും പറയാം എന്നൊക്കെ കരുതി വെച്ച മാധ്യമങ്ങൾ ഇന്ന് മുകളിലോട്ട് നോക്കുന്നതാണ് കാണുന്നത്. ഏതായാലും അതിനിടയിൽ akhilmarar എന്ന് പറയുന്ന ഒരു വ്യക്തി പോകുന്നുണ്ട്. akhilmarar പോയിട്ട് dileepിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ akhilmarar പറയുന്ന പല കാര്യങ്ങളും നമ്മളെല്ലാവരും ഈ അഞ്ചെട്ട് വർഷമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ മാരാർക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് രണ്ടോ മൂന്നോ വീഡിയോ ഇടേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരാറെ സ്നേഹിക്കുന്നവർ തന്നെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താനിത് മനസ്സിലാക്കുമടോ, തനിക്കുമുണ്ടല്ലോ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് മെഴുകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മാരാർ പോയി കണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ബന്ധമുള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തിന് dileep എന്ന് പറയുന്നൊരു മനുഷ്യനെ ഇഷ്ടമാണ്. അതായത് ഇവിടെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileepിനെ ശിക്ഷിക്കുന്നത് കാണാൻ മാരാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവിടെയുള്ളവരൊന്നും അതിജീവിതമാർക്കൊപ്പമല്ല, അവൾക്കൊപ്പമല്ല, അവൾക്കൊപ്പമല്ല, അവന്റെ അവനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ അവൾക്കൊപ്പമായത് എന്നുള്ള തരത്തിലൊക്കെ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞാൽ dileepിന്റെ ചോര തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവർക്കും വേണ്ടത് dileepിന്റെ ചോരയാണ്. അതായത് dileepിനെ ശിക്ഷിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെയുള്ള എല്ലാവരും നിൽക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് പലരുടെയും അഭിപ്രായം ഞാൻ കേട്ടു. അതിൻ്റെ അകത്തൊക്കെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമല്ലാത്ത വിധി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കോടതി എന്തൊക്കെയോ വളച്ചൊടിച്ചു എന്നൊക്കെയുള്ള കാര്യത്തിലൊക്കെയാണ് അവർ പറയുന്നത്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ വിധിക്കണം, അവർ പറയുന്നത് പോലെ വിധിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ പറയേണ്ടത്, അങ്ങ് നേരേക്ക് വിധിച്ചാൽ പോരെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി തെളിവും കാര്യങ്ങളും ഇതൊക്കെ കൊണ്ടല്ലേ വിധിക്കുന്നത്. അല്ലാതെ ഇവരൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു കാര്യം അവിടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വിധിക്കാൻ കഴിയോ? ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. അതായത് കോഴിക്കോടുള്ള ഒരു സുന്ദരി അമ്മ കൊലക്കേസ് ഉണ്ടായിരുന്നു. ഈ സുന്ദരി അമ്മ കൊലക്കേസിൽ ഒരു പിന്നെ തമിഴ് പയ്യനെ പിടികൂടുന്നു. പിടികൂടിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളോട് അയാളെ കോടതി നിരപരാധിയാണെന്ന് കൊണ്ട് വിട്ടയക്കുന്നു. അങ്ങനെ വെറുതെ വിട്ടയക്കുകയല്ല ചെയ്തത്. അയാൾ നല്ല രീതിയിൽ അടിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ കോടതി അന്നത്തെ കാലത്ത് ഒരു ലക്ഷം രൂപയാണ് കൊടുത്തത്. അതായത് ഇന്നത്തെ ഒരു പത്ത് ലക്ഷം രൂപക്ക് തുല്യമായതാണ് അന്നേ ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞാല്. അതാണ് ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന് പറയുന്ന പേരില് മധുബാലി സംവിധാനം ചെയ്ത് നമ്മുടെ ടൊവിനോ തോമസ് അഭിനയിച്ച ഒരു സിനിമയായിട്ട് പിന്നീട് പുറത്തു വന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും ഇവർ കണ്ടുപിടിച്ചതെല്ലാം ഓക്കെയാണ്, അല്ലെങ്കിൽ ദിലീപിന്റെ കാര്യത്തിൽ ഇവർ എടുത്തിരിക്കുന്ന കാര്യങ്ങൾ ഓക്കെയാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു ബോൺ ക്രിമിനൽ, ഒരു പക്ക ക്രിമിനൽ വന്നിട്ട് പറയുകയാണ് dileep ഏട്ടനാണ് കൊട്ടേഷൻ തന്നത്. അത് മാത്രവുമല്ല, ഈ നടിയോടന്നെ പറഞ്ഞു, അതായത് ഈ പിന്നെ അതിജീവിതയോടന്നെ പറഞ്ഞു, ഒരു ഒരു ഇതൊരു കൊട്ടേഷനാണ്, ഇന്ന ആളാണ് കൊട്ടേഷൻ തന്നത് എന്ന് തോന്നിക്കുന്ന തരത്തിൽ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് ദിലീപിന് എതിരെ വരുത്താൻ വേണ്ടിയിട്ട് ഇവിടെ പരമാവധി ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ dileep എല്ലാവരുടെയും കണ്ണിലെ ഒരു കരട് തന്നെയായിരുന്നു. ആ കരടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ മേഖലയിൽ dileep കൊണ്ടുവന്ന ചില കാര്യങ്ങളുണ്ട്, അതായത് dileep കൊണ്ടുവന്ന ചില പരിഷ്കാരങ്ങളുണ്ട്. അതിലൊന്നാമത്തെ പരിഷ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അതുപോലെ ജഗതി ശ്രീകുമാർ, ഇങ്ങനെയുള്ള ഒരുപാട് പഴയകാല നടന്മാരുണ്ട്. അവരൊക്കെ ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ചെക്കുകൾ സൂക്ഷിക്കുന്നത് ഒരു ചാക്കിലാണ്, അത്രയും ചെക്കുകളുണ്ട്. അതായത് ഇവരഭിനയിച്ച സിനിമയിൽ സിനിമ കഴിഞ്ഞു പോകുമ്പോൾ കൊടുക്കുന്നത് ഒരു ചെക്കാണ്. ആ ചെക്ക് പിന്നീട് മാറാൻ ചെന്ന് കഴിഞ്ഞാൽ ഭീഷണിയാണ്. അതായത് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത സിനിമയിൽ ചാൻസ് കിട്ടൂല. അതുകൊണ്ട് എന്തെങ്കിലും വാങ്ങിച്ചു വരുന്നൊരു പരിപാടിയായിരുന്നു പണ്ട്. അന്നൊന്നും പറഞ്ഞാൽ ആരും സംസാരിക്കാൻ നിൽക്കില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു നടന്മാർ പോലും അവരുടെ കാര്യങ്ങൾ കഴിയണമെന്നല്ലാതെ വേറെ ഒരാൾ മോഹൻലാലോ മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ ഒരാൾ പോലും ചേട്ടാ നിങ്ങൾക്ക് പൈസ കിട്ടിയോ, ചേച്ചി നിങ്ങൾക്ക് പൈസ കിട്ടിയോ എന്ന് ചോദിക്കത്തില്ല. dileep വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനദണ്ഡമുണ്ടായി. അതായത് dileep ദിനേശ് പണിക്കർക്കെതിരെ ഒരു കേസ് കൊടുത്തിരുന്നു. കേസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരു ചെക്ക് ഉണ്ടായിരുന്നു, ആ ചെക്ക് മടങ്ങി, അതുകൊണ്ട് കേസ് കൊടുത്തു. അതുവരെ ഇല്ലാത്ത ഒരു കീഴ്വഴക്കമായിരുന്നു ഇത്. കാരണം എന്താ, ഇവരൊക്കെ ഒരുപാട് പേർക്ക് ഇതേപോലെ ചെക്ക് കൊടുത്തിട്ടുണ്ട്. ആ ചെക്കുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഒരിക്കലും എന്ന് പറഞ്ഞാൽ കേസിനൊന്നും പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളൊരു നിർമ്മാതാവാണ്, നാളെ സിനിമയിൽ ചാൻസ് കിട്ടിയില്ലെങ്കിലോ. പക്ഷെ dileep പറഞ്ഞു ഞാൻ അധ്വാനിച്ച പൈസ എനിക്ക് വേണം. അങ്ങനെ ദിലീപിനെ പുറത്താക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നേ ഈ കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ ദിലീപിന്റെ ഭാഗത്തായതുകൊണ്ട് എല്ലാവരും പിന്നീട് എന്ന് പറഞ്ഞാൽ ദിലീപിനെ അനുകൂലിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പൈസ കിട്ടിയതിന് ശേഷം മാത്രമേ സിനിമ റിലീസ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം വരെയുണ്ട്. ഇപ്പോഴങ്ങനെയാണ്. ഇപ്പോഴെല്ലാവർക്കും കൃത്യമായിട്ട് പൈസ കിട്ടിയാൽ മാത്രം അതിന് റിലീസിന് അനുമതി കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ പൈസ ഇല്ലാത്തപ്പോൾ dileep എന്ന് പറയുന്ന ഒരു നടൻ അയാൾ സ്വന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പണയം വെച്ചിട്ടാണ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന സിനിമ എടുക്കുകയും ഒരുപക്ഷെ മോഹൻലാലോ അല്ലെങ്കിൽ മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ പോലും ചെയ്യാത്ത ഒരു കാര്യമാണ് നമ്മുടെ dileep എന്ന് പറയുന്നയാൾ ചെയ്തത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഇതൊക്കെ ചെയ്തു. സിനിമാ മേഖല മുഴുവൻ ദിലീപിന്റെ കൈപ്പടിയിലാണ്. അതുപോലെ തന്നെ തിയേറ്റർ മുഴുവൻ dileep ദിലീപിന്റെ കയ്യിലാണ്. അങ്ങനെ പല സ്ഥാപനങ്ങളും ദിലീപിന്റെ കയ്യിലാണ് എന്ന് മനസ്സിലാക്കിയ ഇവിടെയുള്ള ചില കുരുട്ടുകൾക്ക് എന്ന് പറഞ്ഞാൽ dileep എന്നും കണ്ണിലെ കരട് തന്നെയാണ്. അതുപോലെ തന്നെ ജീ dileepിന്റെ ഈ ജീവിതത്തിൽ ഫാമിലി ലൈഫിൽ സംഭവിച്ച ചില ദുരന്തങ്ങള്, അതിനോട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നിർമ്മാതാക്കൾ വന്ന് പറഞ്ഞ കാര്യങ്ങള്, manju warrierുടെ കരച്ചിലുകള്, അതുപോലെ തന്നെ kavyamadhavanുമായിട്ടുള്ള ബന്ധങ്ങള്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ടി കൂട്ടിക്കലർത്തിയപ്പോഴേ അവർക്ക് കിട്ടിയ ഒരു വലിയൊരു കച്ചിത്തുരുമ്പ് തന്നെയാണ് ഈ ഒരു കേസ്. ഈ ഒരു കേസോട് കൂടിയിട്ട് അയാൾ ഒതുങ്ങും, അല്ലെങ്കിൽ അയാളെ ശിക്ഷിക്കും. ഇന്ന് രാവിലെ വരെ ഞാനൊക്കെ കരുതിയത് അയാളെ ശിക്ഷിക്കും എന്ന് തന്നെയാണ്. കാരണം എന്താ, കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്, എൺപത്തിയഞ്ച് ദിവസമാണ് അയാൾ ജയിലിൽ കിടന്നത് എന്നൊക്കെ വിശ്വസിച്ച എന്നെ പോലെയുള്ള ഒരുപാട് പേർക്ക് അയാൾ ശിക്ഷിക്കും, ശിക്ഷ വാങ്ങിക്കേണ്ടി വരും എന്ന് തന്നെയായിരുന്നു. പക്ഷെ കോടതിയിലെത്തിയപ്പോഴേ അതൊന്നും ഒരു തെളിവല്ല. നമുക്കെന്നെ ഒരുപാട് സംശയമുണ്ട്. ഇത്രയും ബോൺ ക്രിമിനലായ പൾസർ സുനി എന്ന് പറയുന്ന ഒരുത്തൻ, അവനൊക്കെ എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടന്ന് കത്തെഴുതി കളിക്കുന്നു, അതുപോലെ മറ്റുള്ളവരോട് സംസാരിക്കുന്നു, ഇതുപോലെയുള്ള ഈ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് അവർക്ക് വേണമെങ്കിൽ ആരെ വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. നാളെ ചിലപ്പോഴും മമ്മൂക്കാനെ ചൂണ്ടിക്കാണിക്കും, ഇല്ലെങ്കിൽ ലാലേട്ടനെ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ അവർ പ്രതിയാവോ? ഒരിക്കലും ആവത്തില്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അയാൾക്ക് ആരെ വേണമെങ്കിലും ചൂണ്ടിക്കാണിക്കാം. അതുപോലെ ഒന്നര ലക്ഷം കൊടുത്തിട്ട് dileep ഇമാതിരി പണിയൊക്കെ ചെയ്യിക്കുമോ എന്ന് പോലും നമുക്ക് സംശയമാണ്. ഇനിയും പറയുകയാണ്, നിങ്ങൾക്ക് മേൽക്കോടതിയുണ്ട്, പോകാം, ആർക്ക് വേണമെങ്കിലും മേൽക്കോടതിയിൽ പോകാം, ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം, dileepിനെ ഞങ്ങൾ ശിക്ഷിച്ചു മാത്രമേ അടങ്ങുകയുള്ളൂ എന്ന് ഇവിടെ ഒരു ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വെല്ലുവിളിച്ച് നടക്കുന്നുണ്ട്. ഇന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ അയാൾ പറഞ്ഞപ്പോഴും ശരിക്കും അയാളോട് എനിക്ക് പുച്ഛമാണ് തോന്നിയത്. അയാളൊക്കെ എന്ത് വർത്താനമാണ് പറയുന്നത്. അതായത് dileep എന്ന് പറയുന്ന മനുഷ്യൻ മാത്രമല്ല ലോകത്ത് വെറുതെ വിട്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാരെ ഇതേപോലെ തെളിവില്ലാന്ന് കണ്ട് മറ്റു പല കേസുകളിലും വെറുതെ വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും പുറകെയൊന്നും ആരും പോകുന്നത് കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇതിലും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത ഒരു വികാരമായിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം dileepിനെ തന്നെ ഞാൻ ഇങ്ങനെ ആക്കും, dileepിനെ അകത്താക്കിയിട്ട് മാത്രമേ എനിക്ക് വിശ്രമമുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ചില മാധ്യമങ്ങളെയും ഞങ്ങൾ കണ്ടു. അവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതുപോലെ എത്രയെത്ര പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെയൊന്നും ഇടപെടാതെ dileepിന്റെ പുറകെ തന്നെ ഇങ്ങനെ കൂടിയത്? നിങ്ങൾക്ക് അത്ര മാത്രം ഈ കാര്യങ്ങളും ഇതൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ പോയിട്ടല്ലേ മൊഴി കൊടുക്കേണ്ടത്? ഞങ്ങൾക്കുറപ്പുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളല്ലേ പോയിട്ട് സാക്ഷികളാവേണ്ടത്? എന്നാലല്ലേ ഈ കേസിനൊരു ഇത് വരുവുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇനി ഛർദ്ദിച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഏതായാലും മാരാർ ആദ്യമായിട്ടൊരു നല്ല കാര്യം പറഞ്ഞു. നന്ദി, നമസ്കാരം.